തൃശൂരിലെ ജനങ്ങൾ കലോത്സവത്തെ ഏറ്റെടുത്തുവെന്ന് മന്ത്രി കെ രാജൻ. വാസ്കുലൈറ്റിസ് ബാധിച്ച സിയ ഫാത്തിമ ഓൺലൈനായി പങ്കെടുത്തു. നിയമങ്ങളും ചട്ടങ്ങളും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാറ്റിയെന്നും സച്ചുവെന്ന കുട്ടിക്ക് ഭൂമിയും വീടും നൽകാൻ സർക്കാർ പ്രഖ്യാപനമുണ്ടായെന്നും മന്ത്രി പറഞ്ഞു.
5 ദിവസങ്ങൾ നീണ്ട ഈ കലോത്സവത്തിൽ ഒരു ചെറിയ പരാതി പോലുമില്ലാതെ തൃശ്ശൂരിലെ ജനങ്ങൾ കേരളത്തിലെ ഈ കുരുന്നുകളെ, കലോത്സവ പ്രതിഭകളെ നെഞ്ചേറ്റു വാങ്ങി. പടന്ന സ്കൂളിൽ പഠിക്കുന്ന സിയ ഫാത്തിമ എന്ന ഒരു കൊച്ചു പെൺകുട്ടി, കുഞ്ഞ് കഠിനമായ വാസ്കുലൈറ്റിസ് രോഗം പിടിപെട്ട് കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് ഒരു കത്തെഴുതി. ഓൺലൈനായി ആ ജഡ്ജിമാർ കാണുന്ന വിധത്തിൽ ലൈവായി വരയ്ക്കാൻ സിയ ഫാത്തിമ എന്ന കുട്ടിക്ക് അനുവാദം കൊടുത്ത് ആദ്യമായി ഓൺലൈനിലൂടെ നടക്കപ്പെട്ട ഒരു കലോത്സവമാണ് ഈ കലോത്സവം. ആ നിയമങ്ങളും ചട്ടങ്ങളും ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാറ്റി. കാസർഗോഡ് ആദിവാസി ഊരിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന ആൺകുട്ടികളുടെ ഭരതനാട്യത്തിൽ തുടർച്ചയായി 4 തവണ A+ കിട്ടിയ സച്ചു എന്ന കുട്ടിക്ക് ഭൂമിയും വീടും കൊടുക്കാൻ തീരുമാനിക്കപ്പെട്ട ഒരു കലോത്സവം കൂടിയാണ് 64ാമത് സ്കൂൾ കലോത്സവം എന്നും അഭിമാനത്തോടെ ഞങ്ങൾ പറയട്ടെ.